ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഓട്ടപ്പാച്ചിൽ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ സ്കൂള് തുറക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരത്തെ പോകണം കേട്ടോ. പിന്നെ മിന്നുവിൻ്റെ യൂണിഫോം അടിച്ച് കഴിഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് ചെറിയ ആ ഷാളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതവിടെ അത് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് കടി ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. പുട്ട് മീൻസ് വറുത്ത പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിവിടെ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാട്ടിത്തരാനില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് നമ്മളെ ഇൻട്രോ പറയാണ്. അപ്പോൾ എന്താ പറയുക, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാ മക്കൾക്കും പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് സ്വാഗതം. എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കുക, അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പറയാൻ. അല്ല എന്താ നമ്മൾ പറയുക, നന്നായിട്ട് ക്ലാസ് എന്താ ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ അന്ന് നമ്മൾ ഏതൊരു കുട്ടികൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സംഭവമാണത്. ഇന്നെടുത്ത പാ പാഠഭാഗം നാളത്തേക്ക് വെക്കാതെ ഇന്ന് തന്നെ അത് പഠിക്കുക. അങ്ങനെ പഠിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് പരീക്ഷ എക്സാമൊക്കെ വരുന്ന സമയത്ത് യാതൊരു ടഫും ഉണ്ടാവില്ല. അതിനി എത്ര ചെറിയ ക്ലാസ്സായാലും എത്ര ഉയർന്ന ക്ലാസ്സായാലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പഠനം എന്നുള്ളൊരു സംഭവം നമുക്ക് ഒരു ഭാരമായിട്ട് തോന്നില്ല. അപ്പോൾ അപ്പം അങ്ങനെ എല്ലാവരും സ്കൂൾക്ക് പോണ ത്രില്ലിലേക്കാരം പുതിയ എന്താ കെ ജി കുട്ടികൾ അവർ ആദ്യമായിട്ട് സ്കൂൾക്ക് പോണ ത്രില്ല് ത്രില്ലുണ്ടാവും, ചിലർ കരയണുണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ, കരയാണോ ചിരിക്കുകയാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാ എന്താ ഉണ്ടാക്കാൻ സമയം കുറച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന കടിയായിട്ട് ഉണ്ടാക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് സാധിക്ക് എട്ടരക്ക് പോകും, അവൻ്റെ കൂടെ പോകണം കേട്ടോ. മറ്റേത് നമുക്ക് കാക്കൂൻ്റെ ഒപ്പം ഒമ്പത് മണിക്ക് പോയാൽ മതി. അപ്പോൾ നമുക്ക് അങ്ങനെയല്ല, എട്ടരക്ക് പോകണം. അപ്പോൾ എന്താ നമ്മൾ ചോദിച്ചെന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് നമ്മളോട് നേരത്തെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നേരത്തെ പോവാണ്. അപ്പം ഞാൻ എളുപ്പം ചായയും കടിയൊക്കെ ആക്കട്ടെ കേട്ടോ. നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ മിന്നുവിൻ്റെ ഈ ജെ ആർ എസിൻ്റെ ഷാളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ വീതി കൂടുതലായതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തതുകൊണ്ട് ഇതിൻ്റെ ഒരു സൈഡ് അടിക്കാനുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നൂല് വലിയും. അപ്പം ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അവിടെ നമ്മളെ അടുപ്പത്ത് നമ്മളെ പുട്ടുമുണ്ട് കേട്ടോ, രണ്ടും ഒരുമിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ, പിന്നെ ഓൾക്ക് വന്നിട്ട് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഞാൻ പോകുന്നത് സാദിഖിൻ്റെ കൂടെയാണ് കേട്ടോ. കാക്കുവിൻ്റെ കൂടെ പോരുമ്പോഴത്തേക്ക് നമുക്ക് നേരം വൈകും കേട്ടോ. ഇനി നമ്മൾ സ്കൂളിൽ നിന്നുള്ള ഒരുക്കങ്ങളും സംഭവങ്ങളൊക്കെ കേട്ടോ ഞാൻ കാണിക്കണത്. അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. അത് ഫുള്ളായിട്ടൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുട്ടികളുടെ കൂടെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ദാ നമ്മളെ സ്കൂൾ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ ബലൂണൊക്കെ ഇതുപോലെ അവർ വന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ, ഹൈഡ്രജൻ ബലൂണൊക്കെ. അപ്പോൾ ഫുൾ സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ക്ലാസ്സും ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കേട്ടോ നമ്മളെ പ്രവേശനോത്സവം നമ്മൾ ആഘോഷിച്ചിട്ടുള്ളത്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് നമുക്കുണ്ടായിരുന്നത് ഇതാ അതുപോലെ സാമ്പാറുണ്ടായിരുന്നു, മസാലക്കൂട്ടാനൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോഴേ അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് പോകുന്നു കേട്ടോ. വീട്ടിലേക്ക് എത്തിയിട്ടില്ല, എത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇനി എത്തണുള്ളൂ കേട്ടോ. നമ്മളെ വഴിയിലെത്തി. എന്താ പറയുക, ഭയങ്കര കുഴപ്പമുണ്ട് കേട്ടോ. ഫസ്റ്റ് ദിവസമല്ലേ, ഒച്ചപ്പാടിട്ട് ഒച്ച ഇട്ടിട്ടിട്ടിട്ട് ഞമ്മക്കതാണ് ശീലാവും. രണ്ട് മാസമായിട്ട് റെസ്റ്റല്ലേ ഇനി. അപ്പം ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് കാണാം.
അപ്പോൾ സമയം അഞ്ചര ആയിട്ടോ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്ന് ഇനി എന്താ നെക്സ്റ്റ് നമുക്ക് കുറച്ച് ചായ കുടിക്കണം കേട്ടോ. ചായ കുടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുട്ട് തന്നെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഞാൻ ചായ കുടിക്കാൻ സമയമില്ലെങ്കിൽ ഞാൻ കുടിക്കാതെ പോയതാട്ടോ. പിന്നെ ഇവർ ഓരോ ഇഷ്ടത്തിന് എടുത്ത് കഴിച്ചതല്ലേ. അപ്പോൾ സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ചായ കുടിക്കണം. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചായ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ നമ്മൾ മധുരം ഇടൂല കേട്ടോ, മധുരമില്ലാതെ ചായ ഉണ്ടാക്കുക. പിന്നെ ഈ ഉപ്പുമാവിലും ഈ പുട്ടിലും ഞാൻ മധുരം എനിക്കുള്ളതിലും മധുരം ചേർത്തിട്ടില്ല. മധുരം ചേർക്കാതെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതും പ്രശ്നമില്ല. അത് കയ്പ്പ് വെച്ചാൽ ഇല്ല, നമ്മളെ സാധാ പുട്ട് തിന്നണ ആ ഒരു ലെവലിലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി പണി ബാക്കി പണി എന്താ വെച്ചാൽ നമുക്ക് ചപ്പാത്തി ഇന്ന് മുതൽ ഫുൾ കൺട്രോൾഡായിട്ടാണ് ഇത്ര കാക്കു പോണത്. ചപ്പാത്തിയാണ് രാത്രി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം, ആ പണിയുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ആദ്യം വയറ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കട്ടെ, അല്ലാതെ ഒന്ന് ചപ്പാത്തി ഇടാൻ നിന്നാലേ ചപ്പാത്തി ഏതായാലും ഒരു ഏറെ പോയ ഒരു നാല് ചപ്പാത്തി മതി. അപ്പോൾ ഞാൻ ആദ്യം ചായ കുടിച്ചട്ടെ, പിന്നൊന്നും വലിയ പണിയില്ലല്ലോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഈ സമയം ഏകദേശം നല്ല കേട്ടോ, നല്ലോണം ആറര ആറ് ആറര അല്ല ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ നിന്നാൽ സമയം വൈകും. അപ്പോൾ ഏകദേശം നമ്മൾ ബാങ്ക് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചപ്പാത്തിയുടെ പണി കഴിയണം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവ് കുഴച്ച് പരത്തി ഉണ്ടാക്കണം. കറി വേണ്ട കേട്ടോ, കറി നമ്മളെടുത്ത മസാലക്കറിയുണ്ട്, അപ്പോൾ അത് മതിയാവും. ഞാനതെന്തായാലും കുഴച്ച് എടുക്കട്ടെ കേട്ടോ. പിന്നെ കൂടുതൽ വൈകിയാൽ പിന്നെ നമുക്ക് മാരുപിക്കൊക്കെ ബാങ്ക് കൊടുത്താൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ വെളിച്ചമുണ്ടാവില്ല. അവിടുത്തെ അടുക്കളയിൽ മാത്രമാണ് ലൈറ്റ് ഉള്ളത്. ഇവിടത്തേക്ക് നമ്മൾ ലൈറ്റ് കണക്റ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഇപ്പം തന്നെ നമുക്കത് കുഴച്ചെടുക്കാം. ഇതിന് പണിയില്ല കേട്ടോ. പക്ഷെ സ്കൂൾ വിട്ട് വന്നാൽ ചെറിയൊരു കുഴക്കമുണ്ടാവും, അതൊഴിച്ച് ബാക്കിയൊക്കെ എന്തായാലും ഞാനത് കുഴച്ചെടുക്കട്ടെ കേട്ടോ. രാത്രി ഇനി ഏകദേശം നമുക്ക് ചപ്പാത്തി തന്നെ ആവും കേട്ടോ. മറ്റേത് നമ്മൾ എന്താ ഉച്ചക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ മിന്നു ഉണ്ടാവണതല്ലേ, അപ്പം നമ്മൾ ചപ്പാത്തി ആക്കിയ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് ഒരു നേരം ചോറിണാക്കി എന്താ വെച്ച് വെക്കും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് സുഖമായി, സ്കൂള് ഉണ്ടാവണോണ്ട് ഒരു നേരത്തെ രാവിലെയും വൈകുന്നേരത്തേക്കും നോക്കിയാൽ പോരെ. ഇനിയിപ്പോൾ വൈകുന്നേരം സ്കൂളില്ലാത്ത ദിവസം ശനി ഞായർ അങ്ങനെയാണെങ്കിലും നമ്മൾ ഉച്ചത്തേക്ക് ചോറ് വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് മിന്നുവിന് ചോറ് വേണം കേട്ടോ. ഓൾക്ക് ആദ്യമായി ഇഷ്ടമില്ലാത്ത സംഭവമാണ് ചപ്പാത്തി. അപ്പോൾ കഴിക്കും അങ്ങനെ ചിക്കൻ കറി, ബീഫ് കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. അല്ലാതെ ആൾക്കിഷ്ടമല്ല. അപ്പോൾ ഇതിങ്ങനെ കഴി കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ പണി ചപ്പാത്തി ഈ മാവ് കുഴക്കലും പരത്തലും ഒക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അതുവരേക്ക് നമുക്ക് ഫുൾ ബിസി. നമ്മളെ ടൈമെന്ന് പറയുന്നത് ബാങ്ക് കൊടുക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞാൽ കുഴയും പരത്തലും ചുടൽ പിന്നെ നമുക്ക് എപ്പോഴായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് കഴിച്ചട്ടെ കേട്ടോ ഈ പണി. അപ്പോൾ അങ്ങനെ നമ്മുടെ ചപ്പാത്തി ചുടൽ ഏകദേശം കഴിയാനായിട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളത് എന്താ ചുടലും പരത്തലും ഒക്കെ കഴിയും കേട്ടോ. പിന്നെ നമുക്ക് കറിയൊന്ന് ചൂടാക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് മിന്നുവിന് ചോറ് താഴത്താണ് കേട്ടോ. ഞാൻ ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ താഴത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞിട്ടോ.
അങ്ങനെ ഇതും കൂടിയും കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞു ഗൈസ്. കുറച്ച് നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സമയം കിടക്കും കേട്ടോ. നമ്മളെ കിടക്കണ സമയം എന്തായാലും കിടക്കന്നെ ചെയ്യും. പക്ഷേ ഈ ക്ഷീണം മാറാൻ നമുക്ക് എന്തായാലും കുറച്ച് സമയം വേണ്ടി വരും. അപ്പം ഞാനിതൊക്കെ ചുട്ട് കഴിയട്ടെ. ഇനി ആകെ ഒന്നും കൂടെ ഉള്ളൂ കേട്ടോ ചുടാൻ, അതോടെ കഴിഞ്ഞു. ആകെ ആറ് ചപ്പാത്തിയാണ് നമ്മൾ ചുട്ടിട്ടുള്ളത്. ചുട്ടിട്ടുള്ളതല്ല, പരത്തിയിട്ടുള്ളത് കേട്ടോ. ചുട്ട് കഴിയാനിപ്പോൾ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ.
അങ്ങനെ ഇതാട്ടോ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കണത് എന്താ വെച്ചാൽ കാക്കു വരുന്നുണ്ട് കേട്ടോ. കാക്കുവിൻ്റെ കൂടെ ഉമ്മയുണ്ട്. അപ്പോൾ ഉമ്മ മങ്കടക്ക് പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാനെ കണ്ട എക്സ്പ്രഷനാണ് കേട്ടത്. അപ്പം ഉമ്മ കുറച്ച് നേരം ഓനായിട്ടായിട്ട് അങ്ങനെ ഇരുന്ന് പിന്നെ ഞാൻ മേലേക്ക്.
അപ്പം അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ എന്താ ഇനി എന്താ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.